സദ്യ ഉണ്ണിമാശ വീട്ടില് വാഴയിലെ കുട്ടം വെട്ടും. ഞാൻ നമ്മുടെ രമേശനെ പൊക്കാൻ വന്ന അവൻ സമ്മതിക്കും. സമ്മതിച്ചില്ല അവന്റെ വീക്ക്നെസ് കയറി പിടിക്കും ഞാൻ.
ഓണപ്പാട്ടിൽ താളം തുള്ളും തുമ്പപ്പൂ, ഈശ്വരോ ഇങ്ങേര്.
എടാ രമേശ, ഹാപ്പി ആണോ?
ആ, ഹാപ്പി ഓണം.
എടാ, ക്ലബിന്റെ ഓണാഘോഷം നാളെയാണ്.
അതിനി ഞാൻ മഹാബലി ആവണമായിരിക്കും. കഴിഞ്ഞ തവണ ബലിയാടാക്കിയതൊന്നും പോരാ നിങ്ങൾക്ക്.
അല്ലടാ.
എന്തല്ലടാ, കഴിഞ്ഞ തവണ മാവേലിയാക്കി ഒരു ദിവസം മൊത്തം വെയിലത് കൊണ്ട് നടത്തിയില്ല നിങ്ങൾ? അത് ടാറിട്ട റോഡിലൂടെ ഒരു മെതിയടി പോലും ഇല്ലാതെ.
മതിയടാ.
മതിയാക്കില്ല. ഇതേപോലെ തന്നെ ക്രിസ്മസിന് സാന്റാ ക്ലോസ് ആക്കിയിട്ട് കുര്യൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് കയറ്റി വിട്ട് കുര്യൻ ചേട്ടൻ്റെ ഇത്രയും വലിയ ഇത്രയും വലിയ പട്ടി കടിക്കാൻ ഓടിച്ചപ്പോൾ ആരും ഇല്ലായിരുന്നു കൂടെ.
ഡേ ഡേ ഡേ.
മാസ്കും വെച്ച് കണ്ടവന്റെ പറമ്പിൽ ചെന്ന് വീണ് സാന്റാ ക്ലോസ് ക്ലോസ് ആയേനെ.
എടാ, ഇത്തവണ മാവേലി ഒന്നും ആകണ്ട.
പിന്നെ
പുലി കളിക്ക് ഒരു പുലിയുടെ കുറവുണ്ട്.
അണ്ണാന്ന് വിളിച്ച കൊണ്ട് അണ്ണൻ്റെ വിളിപ്പിക്കരുത് കേട്ടോ.
ആ, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട. സ്പോൺസർ തങ്കം ചേട്ടൻ കോണിയാക്കി എൻ എസ് സി ഒക്കെയാണ് ട്രീറ്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്.
അതെന്ന് തോന്നുന്നു. എന്നാ പിന്നെ പുലിയാവാല്ലേ?
ആ, നിനക്ക് പറ്റുമെങ്കിൽ മതി.
എന്ത് പ്രശ്നം, ഞാനാവാം. പിന്നെ കോണിയാക്കെ തരാന്ന് പറഞ്ഞാൽ അവസാനം കോണത്തിലെ പരിപാടി കാണിക്കരുത് കേട്ടോ.
ഇല്ലടാ, നീ വാ. പിന്നെ അന്നത്തെ പോലെ വെള്ളടിച്ച് ഓഫായി വാളുകൊണ്ട് അത്തട്ടാ ഞാനാ വേട്ടക്കാരൻ. പുലീൻ്റെ മൂട്ടിലിട്ട് പൊട്ടി പൊട്ടിക്കും ഞാൻ.
ഇല്ല നീ പിന്നെ പുലികളിയുടെ സ്റ്റെപ്പ്.